പണ്ടെങ്ങോ നടന്ന ഒരു പ്രതിഭാസം വീണ്ടും പിക്സി ഹോളോയിൽ സംഭവിച്ചിരിക്കുന്നു. പച്ചവാൽ നക്ഷത്രം ഇവർക്ക് മുകളിലൂടെ കടന്നുപോയിരിക്കുന്നു. ഇങ്ങനെ നടന്ന അതിൽ പിന്നീട് ഒരു ചീത്ത കാര്യം നടക്കും എന്നുള്ളൊരു കഥ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം പിക്സി ഹോളോയിൽ പരസ്പരം എല്ലാവരും സംസാരിക്കുന്നത് ഈ പച്ച വാൽനക്ഷത്രത്തെ പറ്റിയായിരുന്നു. എന്നാൽ നമ്മുടെ ആനിമൽ ഫെയറിയായ ഫോൺ മാത്രം അവളുടെ ജോലികളിൽ മുഴുകിയിരിക്കുന്നു. ഫോൺ ടിങ്കർ ബെല്ലിനോട് ഒരു വലിയ കൂട ഉണ്ടാക്കി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിരുന്നു. Tinker Bell അത് ഉണ്ടാക്കി കൊണ്ടുവന്ന് നിനക്ക് എന്തിനാ ഇത്ര വലിയ സൈസുള്ള കൂട എന്ന് ചോദിക്കുമ്പോൾ ഫോൺ അവളോട് ഞാൻ നിന്നോട് രഹസ്യമായിട്ടൊരു കാര്യം പറയാം, വേഗം വാ എന്ന് പറഞ്ഞ് ഇവളുടെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോവാണ്. അവിടുത്തെ കാഴ്ച ടിങ്കർ ബെല്ലിനെ ഞെട്ടിച്ചു. കാരണം ഫെയറീസിന്റെ പൊതുശത്രുവായ ഒരു കഴുകൻ. സംഭവം കുഞ്ഞാണ്. ഫോൺ ഇതിന്റെ ചിറകിന് പരിക്ക് പറ്റിയപ്പോ അവനെ ശുശ്രൂഷിക്കാൻ കൊണ്ടുവന്നതാണ്. പക്ഷെ എന്തായാലും കഴുകനല്ലേ എന്ന് Tinker Bell പറയുമ്പോൾ ഇവനെ കാട്ടിൽ വിടാനാണ് എനിക്ക് കൂട എന്ന് പറഞ്ഞ് ഫോൺ ടിങ്കർ ബെല്ലിനെ കൂടെ വിളിക്കുകയാണ്. അങ്ങനെ കഴുകനെ ഈ കൂടയിലിട്ട് അതിന്റെ മുകളിൽ ബ്ലൂബെറീസ് ഒക്കെ ഇട്ട് ഇവർ കാട്ടിലൂടെ ഒന്നും അറിയാത്ത മട്ടിൽ പോകുമ്പോൾ ജീവികളെല്ലാം മണത്തറഞ്ഞ് എന്ന പോലെ ഇവിടെ നിന്ന് പേടിച്ചോടി പോകുന്നുണ്ട്. ഇവരുടെ രണ്ടുപേരുടെ സുഹൃത്തുക്കൾ എല്ലാവരും വന്ന് നിങ്ങൾ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഈ കൂട വലിച്ചോണ്ട് പോകുന്നേ എന്നും പറഞ്ഞ് ഇതിന്റെ മുകളിൽ പിക്സി ഡസ്റ്റ് വിതറുവാണ്. അങ്ങനെ ബ്ലൂബെറീസിനെ കാട്ടിലെത്തിക്കാലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ബ്ലൂബെറി എല്ലാം പോയപ്പോ അതിനകത്തുണ്ടായിരുന്ന കഴുകൻ കുഞ്ഞിനെ എല്ലാവരും കണ്ടു. ഈ കഴുകൻ കരഞ്ഞതും അതിന്റെ കുടുംബക്കാരായിട്ടുള്ള വേറെ കഴുകന്മാര് ഒച്ച കേട്ട ദിക്കിലേക്ക് വന്ന് അങ്ങനെ നമ്മുടെ പിക്സി ഹോളോയിലേക്ക് എത്തിച്ചേരുകയാണ്. പിന്നെ പറയണ്ടല്ലോ പുകില്, ഫെയറീസിനെ കണ്ട കഴുകന്മാര് വിടുവോ? അവര് ഇവരെ പിടിക്കാനായി പിറകെ വന്നുകൊണ്ടിരുന്നു. ഇങ്ങനത്തെ അടിയന്തര സാഹചര്യങ്ങളിൽ നമ്മുടെ പിക്സി ഹോളോയെ സംരക്ഷിക്കുന്ന ഗ്രൂപ്പാണ് സ്കൗട്ട് റെജിമെന്റ്. അപ്പോൾ സ്കൗട്ട് റെജിമെന്റിൽ പെട്ടിട്ടുള്ള നിക്സും കൂട്ടരുമാണ് ഇപ്പൊ കഴുകന്മാരെ കെണി വെച്ച് പിടിക്കാൻ നിൽക്കുന്നത്. അതിനിടയ്ക്ക് Tinker Bell ദേ ഒരു കഴുകന്റെ മുന്നിലെത്തുമ്പോൾ നിക്സും കൂട്ടരും വന്ന് ഈ കഴുകനെ കൂടെ ഇവിടെ നിന്ന് ഓടിപ്പിച്ച് വിടുകയാണ്. ഫോൺ ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു പണി ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ കുഞ്ഞു കഴുകനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ഫോൺ അടുത്തോടി കൂടുമ്പോ നിക്സ് പറഞ്ഞു, നിനക്കിത് എന്തിന്റെ കേടാ? ഇതിപ്പോ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ തവണയല്ല, ഞാൻ എപ്പോഴും നിന്നെ ഉപദേശിക്കാറുണ്ട് നമ്മുടെ പിക്സി ഹോളോയ്ക്ക് അപകടം വരുന്ന രീതിയിലൊന്നും ചെയ്തു വെക്കല്ലേ എന്ന്. അന്നേരം നമ്മുടെ ക്യൂൺ ക്ലാരിയോൺ വരെയാണ്. ഫോണിനോട് അവര് പറഞ്ഞു, മോളെ നീ നിന്റെ ഹൃദയം പറയുന്നത് കേട്ടിട്ടാണ് ഓരോന്ന് ചെയ്യുന്നതെന്ന് അറിയാം, പക്ഷെ പ്രാക്ടിക്കലായിട്ട് നീ നിന്റെ തലച്ചോറ് ഉപയോഗിക്കണം എന്ത് ചെയ്യുമ്പോഴുമെന്ന് ഉപദേശം കൊടുക്കുകയാണ് നമ്മുടെ ക്യൂൺ ക്ലാരിയോൺ. അങ്ങനെ ആ കഴുകൻ കുഞ്ഞിനെ പറത്തിവിട്ട ഫോൺ ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ആവർത്തിക്കത്തില്ല എന്ന് പറയുന്നു. പിറ്റേ ദിവസം അവള് മുയൽ കുഞ്ഞുങ്ങളെ ചാട്ടം പഠിപ്പിക്കുന്ന സമയത്തായിരുന്നു ഒരു അലർച്ച കേൾക്കുന്നത്. ഇതെന്തോന്ന് അവൾക്ക് മനസ്സിലായില്ല. പിക്സി ഹോളോയിലെ എല്ലാവരും ഇത് ശ്രദ്ധിച്ചിട്ടുമുണ്ടായിരുന്നു. ഫോണാണെങ്കിൽ ഈ അലർച്ച എവിടെ നിന്ന് കേട്ടോ അതിന്റെ ഒച്ച കേട്ട ഭാഗത്തേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ കാട്ടിൽ വെച്ച് അവള് വലിയൊരു കാൽപ്പാട് കാണുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ട് എന്തോ രോമങ്ങളും. അങ്ങനെ ആ കാൽപ്പാട് നോക്കിപ്പോയ അവള് ഒരു കുഴിയുടെ അടുത്തേക്കാണ് എത്തുന്നത്. ഈ കുഴിക്കുള്ളിൽ നിന്നാണല്ലോ ശബ്ദം വരുന്നത്. ഫോൺ എന്തും വരട്ടെ എന്ന് കരുതി താഴെ ഇറങ്ങി നോക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇരുട്ടുള്ള ആ കുഴിയുടെ ഉള്ളിലേക്ക് അവളെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു ജീവി ഉണ്ടായിരുന്നു. ഇതുവരെ ഇത്രയും വലുപ്പമുള്ള ഒരു ജീവിയെ അവള് കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അതിന്റെ ശരീരം മുഴുവൻ രോമങ്ങളുണ്ട്.
കണ്ണാണെങ്കിൽ പച്ച നിറത്തിലാണ് ഇരിക്കുന്നത്. ഇത് വേദനിച്ചാണ് കരയുന്നത്. കാരണം ഇതിന്റെ കൈപ്പത്തിക്കുള്ളിൽ ഒരു മുള്ളു കുടുങ്ങിയിട്ടുണ്ട്. ഫോൺ അതൊന്ന് തൊട്ടതും ഇത് വീണ്ടും കരയാൻ ആരംഭിച്ചു. പേടിച്ച നമ്മുടെ ഫോൺ വെളിയിലോട്ട് ഓടി വന്നു. ഈ ഒരു അലർച്ച വീണ്ടും അവിടെയുള്ളവര് കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഫോണിന് അങ്ങനെ വിട്ടു പോരാൻ തോന്നിയില്ല. പാവം ഒരു ആനിമൽ അല്ലേ, എന്തായാലും അതിന് വേദനിക്കത്തില്ലേ എന്നൊക്കെ വിചാരിക്കുന്നു. നിക്സ് ആണെങ്കിൽ ഇങ്ങനെ ഒരു അലർച്ച കേട്ടു, ഇതേത് ജീവിയാണെന്ന് മറ്റുള്ള ആനിമൽ ഫെയറീസിനോട് പോയി ചോദിക്കുമ്പോൾ അവരെല്ലാവരും അലർച്ചയെ പറ്റി കൂടുതൽ അറിയുന്നത് ഫോണിനാണെന്ന് പറയുന്നു. പക്ഷെ ഫോൺ ഇതുവരെ പിക്സി ഹോളോയിലേക്ക് തിരികെ വന്നിട്ടില്ല. ആ ജീവി എന്താണെന്നും അത് എന്ത് ചെയ്യുമെന്നൊക്കെ അറിയാൻ വേണ്ടി അവൾ അവിടെ ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. കൂട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയ ആ ജീവിയാവട്ടെ കല്ലുകളെല്ലാം കൂട്ടിവെക്കുന്നത് നമ്മുടെ ഫോൺ കാണുന്നുണ്ട്. അവൾ എന്തോ ചെയ്തു, ഈ ജീവിയുടെ അടുത്ത് കൂടാൻ തന്നെ തീരുമാനിച്ചു. കാരണം അതിന്റെ കയ്യിലെ മുള്ളെടുത്ത് കൊടുക്കണമായിരുന്നു. അങ്ങനെ അതിനെ ആകർഷിക്കാൻ ഒരു കയറയിലെ കല്ലെല്ലാം കെട്ടിവെച്ച് അവള് ആ കല്ല് അതിനെ കൊണ്ട് എടുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ തക്കത്തിന് അതിന്റെ കൈപ്പടയിലുള്ള ആ മുള്ള് ഊരിയെടുക്കാനും. അങ്ങനെ അവളെ കൊണ്ട് അത് സാധിച്ചു. ഈ ജീവിയാണെങ്കിൽ അവളെ ഉപദ്രവിക്കുകയൊന്നും ചെയ്യുന്നില്ല. പകരം അവളെ കല്ല് അവളുടെ ദേഹത്ത് വീഴാതെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഫോണിന് അതിനോട് ഒരു സ്നേഹമൊക്കെ തോന്നുകയാണ്. എന്താണ് വിചിത്രമായിട്ട് ഈ ജീവി പെരുമാറുന്നതെന്ന് അന്വേഷിക്കാൻ തന്നെ അവള് തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ഫുൾ ടൈം അവള് അവിടെ ചെലവഴിക്കുകയാണ്. ഈ ജീവി ആവട്ടെ കല്ലുകളെല്ലാം പെറുക്കി കൊണ്ടുവന്ന് അതിന്റെ തുപ്പലം വെച്ച് ഒരു കല്ല് ടവർ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കാനുള്ള കാര്യങ്ങൾ എടുക്കാൻ അവള് കൂട്ടിലേക്ക് വരുമ്പോൾ നിക്സ് അവിടെ വന്നു. ഞാൻ നിന്നെ തിരക്കി ഒരുപാട് തവണ ഇവിടെ വന്നിരുന്നു, നീ എവിടായിരുന്നു, നീ ഇങ്ങനെ ഒരു ശബ്ദം കേട്ടായിരുന്നോ, അതെന്താണെന്ന് അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഫോൺ ഒന്നും അറിയാത്ത പോലെ പൊട്ടം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം നീ എന്തെങ്കിലും പണി ഒപ്പിച്ച് വെക്കുന്നുണ്ടെന്ന്, പക്ഷെ പിക്സി ഹോളയ്ക്ക് പ്രശ്നം വരുന്ന രീതിയിൽ ഒന്നും ചെയ്യല്ലേ എന്ന് നിക്സ് പറയുന്നു. ഫോൺ ഓക്കെ ഒക്കെ പറഞ്ഞ് ആരും കാണാതെ നേരെ ഇവിടോട്ട് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ജീവിയുടെ അടുത്ത് നിന്ന് കൊഴിഞ്ഞു പോയ രോമങ്ങളെല്ലാം എടുത്ത് അവള് ഒരു പുതപ്പുണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു കിടക്കയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടാതെ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ വരച്ചു വെക്കുന്നു, എഴുതി വെക്കുന്നു ഒക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ ജീവി എപ്പോഴും കല്ലുകൾ ഉരുട്ടിക്കൊണ്ടുവന്നാണ് ഇങ്ങനെ മുകളിൽ മുകളിലായിട്ട് വെച്ചോണ്ടിരിക്കുന്നത്. ഫോൺ അതിനെ ഒന്ന് അത്ഭുതപ്പെടുത്താനായിട്ട് എന്തോ ചെയ്തു, ഈ കല്ലുകൾക്ക് മുകളിൽ പിക്സി ഡസ്റ്റ് വിതറിയിട്ട് അതിങ്ങനെ പറത്തി കൊണ്ടുവരുന്ന കാര്യമൊക്കെ അതിനെ കാണിച്ചു കൊടുത്തു. രാത്രി പകലെന്നില്ലാതെ ഫുൾ ടൈം അവളിപ്പോ ആ ജീവിയുടെ കൂടെയാണെന്ന് വേണം പറയാനായിട്ട്. ഒരു രാത്രി കഴിഞ്ഞപ്പോഴേക്ക് ദേ ഫോണിനെ അമ്പരപ്പിച്ചുകൊണ്ട് ആ ജീവി കല്ലുകൊണ്ടൊരു വലിയ ടവർ തന്നെ പണിതിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നതെന്നൊന്നും ഫോണിന് മനസ്സിലായില്ല. പക്ഷെ ഫോണിന് ആ ജീവിയെ ഇഷ്ടപ്പെട്ടു. അവൾ അതിനൊരു പേരും വെച്ചു, ഗ്രഫ്. അങ്ങനെ സ്പ്രിങ്ങിന്റെ ഭാഗത്ത്, അതായത് ഈ പിക്സി ഹോളോ നാല് ഭാഗങ്ങളായി ഡിവൈഡ് ചെയ്തിട്ടുണ്ടല്ലോ ഓരോരോ കാലങ്ങൾക്കനുസരിച്ച്. അപ്പോൾ അങ്ങനെ സ്പ്രിങ്ങിന്റെ ഭാഗത്തെ പണിയെല്ലാം കഴിഞ്ഞ് ഇവര് ഓട്ടം സെക്ഷനിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ജീവി നടക്കുന്നതിനനുസരിച്ച് ഫോണും കൂടെ പോകുന്നു. അങ്ങനെ ഇത്തവണ നമ്മുടെ ഫോണും ഹെൽപ്പ് ചെയ്ത് ഗ്രഫ് ഇങ്ങനെ ഒരു കല്ല് ടവർ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ആ കല്ലുകളെല്ലാം കൂടി പതിക്കുന്നത് നമ്മുടെ സൺഫ്ലവർ മെഡോയിലേക്കാണ്, അതായത് സൂര്യകാന്തി പൂന്തോട്ടം. അങ്ങനെ അവിടെയുള്ള ഫെയറുകള് പരാതി പറഞ്ഞ് നിക്സും കൂട്ടരും എന്താണ് ഇവിടെ നടക്കുന്നത് എന്നറിയാൻ വേണ്ടി ഈ കല്ല് വന്ന് വീണ ഭാഗത്തേക്ക് നോക്കുമ്പോഴേക്ക് നമ്മുടെ ജീവിയാവട്ടെ ഫോൺ പറഞ്ഞതൊന്നും കേൾക്കാതെ മറ്റൊരു ഡയറക്ഷനിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
ഇന്നേരം നിക്സും കൂട്ടരും കാട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് വലിയൊരു ജീവിയെ അവർ ജസ്റ്റ് ഒന്ന് നിഴല് പോലെ കാണുന്നുണ്ട്. ആ ഭാഗത്തേക്ക് അവര് ചെല്ലുവാണ്. ബ്ലൂബെറിയുടെ പൊടി വിതറിക്കഴിഞ്ഞ ഈ ജീവിക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ ജീവികൾക്ക് വലിയ ബുദ്ധിമുട്ട് കുറച്ചു നേരത്തേക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിക്സും കൂട്ടരും ഈ മാർഗം പ്രയോഗിക്കുന്നുണ്ട്. പിന്നീട് വന്ന് നോക്കുമ്പോൾ ഈ ജീവിയെ അവർക്ക് കാണാനും സാധിക്കുന്നില്ല. ഫോണും പേടിച്ചു പോവാണ്, എവിടെ പോയി അവനെന്നോർത്ത്. പക്ഷേ നമ്മുടെ ഗ്രഫ് ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു രൂപം കണ്ട നമ്മുടെ നിക്സ് ഈ ജീവിയെ പറ്റി അന്വേഷിക്കാൻ ലൈബ്രറിയിലോട്ട് ചെല്ലുമ്പോഴാണ് ശരിക്കും എന്താണ് കഥ എന്ന് മനസ്സിലാവുന്നത്. കാലങ്ങൾക്ക് മുൻപേ ഇപ്രാവശ്യം നമ്മുടെ അടുത്തൂടെ പോയിട്ടുള്ള പച്ച വാൽനക്ഷത്രം പോലെ ഒരു സംഗതി പോയിട്ടുണ്ടായിരുന്നു. ഭൂമിക്കടിയില് ഉള്ളിൽ കിടപ്പുണ്ടായിരുന്ന ഈ ജീവി ഉണരും. ആ ജീവി നമ്മുടെ പിക്സി ഹോളോയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യും എന്ന് നിക്സ് മനസ്സിലാക്കുന്നു. ഇതൊന്നും അറിയാത്ത ഫോണിന് ഇപ്പോ അവളുടെ കൂട്ടുകാർക്കും ഗ്രഫിനെ പരിചയപ്പെടുത്തി കൊടുക്കാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവന്റെ രൂപം കണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവനൊരു പാവാണ്. അപ്പൊ അവരെല്ലാവരും ചോദിച്ചു, ഇവൻ എന്തായി ഉണ്ടാക്കുന്നേ, ഇവൻ എന്താ കല്ലുകൊണ്ട് ഇങ്ങനെ കെട്ടിടമൊക്കെ പണിയുന്നേ? അപ്പൊ ഫോൺ പറഞ്ഞു, ഓരോ ജീവികൾക്കും ഓരോരോ പ്രത്യേക കാര്യങ്ങൾ ഉണ്ടായിരിക്കില്ലേ, സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കില്ലേ, അങ്ങനെയാണെന്ന്. അങ്ങനെ നമ്മുടെ ക്യൂൻ ക്ലാരിയോണിന് ഗ്രഫിനെ പരിചയപ്പെടുത്താൻ നമ്മുടെ ഫോൺ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഗ്രഫിനെയും പിക്സി ഡസ്റ്റ് ഉപയോഗിച്ച് ഇതുവരെ പറത്തി ഇവർ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നിക്സ് അവിടെ ക്യൂണിന്റെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ ക്യൂൻ അവള് കേട്ട കഥയെല്ലാം നമ്മുടെ ഫോണിന് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഇനിയിപ്പോ ആ ഒരു പച്ച വാൽനക്ഷത്രം വന്നതിന്റെ തുടർച്ചയായിട്ട് വലിയൊരു സ്റ്റോം ഇവിടെ വരും. ആ സ്റ്റോം വരുന്ന സമയത്ത് ഈ ജീവി ചിറകും കൊമ്പുമുള്ള ഒരു മോൺസ്റ്ററായി മാറും. ശേഷം ആ സ്റ്റോമിന്റെ ശക്തിയെല്ലാം അബ്സോർബ് ചെയ്ത് ഈ പിക്സി ഹോളോയിലെ 4 സീസണും അത് നശിപ്പിക്കും. അതിനുവേണ്ടി 4 സീസണിലും അതിങ്ങനെ ഓരോ ടവറുകൾ പണിത് വെക്കും എന്നൊക്കെ. പക്ഷെ ഫോൺ അവിടെ നിന്ന് ചിലപ്പോ അങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിലോ എന്ന് പറയുമ്പോൾ ഇതുവരെയുള്ള ചരിത്രം അങ്ങനെയാണെന്നാണ് നമ്മുടെ നിക്സ് ഇപ്പൊ പേപ്പർ കട്ടിങ്സ് എല്ലാം കാണിച്ചു കൊടുത്ത് പറയുന്നത്. അതുകൊണ്ട് ആ ജീവിയെ കണ്ടാ പിടിച്ചു കെട്ടണമെന്ന് ക്യൂൻ ക്ലാരിയോണും ഉത്തരവ് കൊടുക്കുന്നു. ഫോണിന് മനസ്സിലായി ഇപ്പോ നമ്മുടെ ക്യൂനിന് ഗ്രഫിനെ പരിചയപ്പെടുത്തി കൊടുത്ത സംഗതി ശരിയാവത്തില്ല എന്ന്. അതുകൊണ്ട് ഇതിനെ തിരിച്ചു കൊണ്ടുവന്ന നമ്മുടെ ഫോൺ ഫ്രണ്ട്സിനോട് ഈ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഫ്രണ്ട്സ് ചോദിച്ചു, അവര് പറഞ്ഞ കഥ ചിലപ്പോ സത്യമാണെങ്കിലോ, ഇവന്റെ സ്വഭാവം അങ്ങനെയാണെന്നല്ലേ നീ പറഞ്ഞത്, അതായത് അവനിപ്പോ ആ കല്ല് ടവറുകൾ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോ നമ്മുടെ പിക്സി ഹോളോ ഇത് മുഖേന നശിച്ചു പോയാലോ എന്ന്. പക്ഷെ ഫോൺ പറഞ്ഞു, ഒരിക്കലുമില്ല, ഗ്രഫ് അങ്ങനെ ഒരാളേ അല്ല എന്ന്. അന്ന് രാത്രിയില് ഗ്രഫിന്റെ കൂടെ തന്നെ അവള് ചിലവഴിക്കുവാണ്. അതും അവനോട് കളിചിരി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നീ എന്താണെന്നും എങ്ങനാണെന്നും എനിക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ സാധിക്കണമെന്നൊക്കെ. അന്ന് രാത്രിയിൽ നോർത്തേൺ ലൈറ്റ്സ് നല്ല തിളങ്ങി നിൽക്കുന്നത് ഗ്രഫ് വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ട്. അവന്റെ കണ്ണില് ഒരു പ്രത്യേക പ്രകാശം വരുന്നതായും കാണുന്നു. പിറ്റേ ദിവസം രാവിലെ ഫോൺ എണീറ്റ് നോക്കുകയാണ്. അപ്പോഴും നമ്മുടെ ഗ്രഫിനെ കാണുന്നില്ല. പിന്നെ പിക്സി ഹോളിലുള്ളവര് ഒരു കാര്യം ശ്രദ്ധിച്ചു, ദേ ഇവര് നേരത്തെ പറഞ്ഞ പോലെ ആ വലിയ സ്റ്റോം അത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫോൺ പറഞ്ഞു, ഗ്രഫിനെ കാണുന്നില്ല, അവൻ ഓട്ടത്തിലും സ്പ്രിങ്ങിലും സമ്മറിലും ഇപ്പോ ടവർ ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുന്നു, ഇനി ചിലപ്പോ വിന്ററിൽ പോയിട്ട് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും എന്ന്.
ഗ്രഫ് ഇതേ സമയം വിന്റർ സീസണിന്റെ ഭാഗത്തേക്ക് പൊക്കോണ്ടിരിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. ഫോൺ അവനെ ബാക്കിയുള്ള സ്ഥലത്തെല്ലാം അന്വേഷിക്കുമ്പോൾ ടിങ്കർ ബെല്ലാവട്ടെ ഇപ്പൊ വിന്റർ സീസണിന്റെ ഭാഗത്തേക്ക് പോയി അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. നിക്സ് കണക്ക് കൂട്ടി ഏതൊക്കെ ഭാഗത്ത് ഈ കല്ല് ടവർ വന്നിട്ടുണ്ട്, അപ്പോൾ അവൻ വിന്ററിൽ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ച് അവളും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ടിങ്കർ വന്നിട്ട് ഗ്രഫിനോട് നമുക്ക് തിരിച്ചു പോവാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അവൻ വാല് വെച്ച് ഇവളെ തട്ടിയിടുവാണ്. അവൾ ബോധം കെട്ട് വീണത് കണ്ടിട്ടാണ് ഫോൺ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് അവിടെ വെച്ച് ഇവളുടെ മുന്നിൽ വെച്ച് ഗ്രഫിന് കൊമ്പുകൾ വന്നു. ഇത് കണ്ട ഫോണിന് മനസ്സിലായി സത്യമായിട്ടും അപ്പോ ആ കഥ ശരിക്കും ഉള്ളതാണ്, ഇവൻ ഒരു മോൺസ്റ്റർ ആണ്. നിക്സ് അപ്പോഴേക്ക് അവിടെ എത്തി. ഏയ് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗ്രഫിനെ പിടിച്ചു കെട്ടാൻ ഇവർ കുറെ പണിപ്പെടുന്നുണ്ട്. ഇവിടെ നമ്മുടെ ടിങ്കർ ബെല്ലിനെ ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും ചെയ്തു. ആ കൊമ്പുകൾ വലുതായി, അതുകൂടാതെ നമ്മുടെ ഗ്രഫിന് ചിറകുകളും വന്നിട്ടുണ്ടായിരുന്നു. ഫോണിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗ്രഫിന്റെ സ്വഭാവം ഈ രീതിയിൽ മാറിപ്പോയല്ലോ എന്ന്. അപ്പോഴേക്ക് നമ്മുടെ ഫോണും ഗ്രഫിനെ തെറ്റിദ്ധരിച്ച് നമ്മുടെ നിക്സിനും കൂട്ടർക്കും ഇവനെ പിടിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള സഹായവും ചെയ്യുന്നുണ്ട്. നിസ്സഹായാവസ്ഥയിൽ ഗ്രഫ് നമ്മുടെ ഫോണിനോട് സഹായം ചോദിക്കുകയാണ്, അവനെ തുറന്നു വിടണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നിക്സും കൂട്ടരും ഒരുപാട് നന്ദിയുണ്ട് ഫോൺ, നീ ഇത് ചെയ്തു തന്നതിന് എന്നും പറഞ്ഞ് അവിടെയുള്ള ഒരു പടുകുഴിയിലേക്ക് നമ്മുടെ ഗ്രഫിനെ കൊണ്ടുപോകുന്നു. ഫോൺ സങ്കടം സഹിക്കാൻ വയ്യാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗ്രഫിനെ പിടിച്ചു കെട്ടിയത് കൊണ്ട് ഈ സ്റ്റോമില് പിക്സി ഹോളോയ്ക്ക് പരിക്കൊന്നും പറ്റില്ല എന്നുള്ള ഒരു സമാധാനത്തിലിരിക്കുകയാണ് നിക്സും കൂട്ടരും. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. ഈ സ്റ്റോം വന്നതും പെട്ടെന്ന് അവിടെ ഇവർക്കാർക്കും തന്നെ തടഞ്ഞു വെക്കാത്ത രീതിയിൽ അത്രയ്ക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിക്കാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നു. താഴെ പടുകുഴിയിൽ കിടന്ന നമ്മുടെ ഗ്രഫാണെങ്കിൽ വല്ലാതെ കഷ്ടപ്പെട്ട് പുറത്തോട്ട് വരാൻ ശ്രമിക്കുന്നു. ബോധം വന്ന ടിങ്കർ ബെല്ല് പറഞ്ഞു, ഗ്രഫ് എന്നെ രക്ഷിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഒരു മരം തീപിടിച്ച് ഇവളുടെ ദേഹത്തോട്ട് വീഴാൻ പോയപ്പോ നമ്മുടെ ടിങ്കർ ബെല്ലിനെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഗ്രഫ് വാല് വെച്ച് അവളെ തട്ടിയിട്ടിട്ടുണ്ടായിരുന്നത്. ഫോണിനാകെ സങ്കടം വന്നു, ഞാനും കൂടെ അവനെ തെറ്റിദ്ധരിച്ചല്ലോ എന്ന് പറയാണ്. അങ്ങനെ ഫോണും കൂട്ടരും എല്ലാവരും കൂടി ഗ്രഫിനെ അടച്ചു വെച്ച ആ പടുകുഴിക്ക് അരികിലേക്ക് വന്ന് അവനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. നീ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന് നിന്റെ കൂടെ എന്റെ ജീവൻ പണയം വെച്ച് ഞാൻ നിൽക്കുമെന്ന് ഫോൺ പറയുന്നു. ഗ്രഫ് എന്താ ചെയ്യുന്നതെന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്. പിക്സി ഹോളോയ്ക്ക് മുകളിൽ വരുന്ന മിന്നൽ പിണരുകളെ ഇവന്റെ കൊമ്പ് വെച്ച് തടുത്തു നിർത്താനും ബാക്കി വരുന്ന ആ ഒരു ലൈറ്റ് എനർജി ഇവനുണ്ടാക്കിയ ആ കല്ല് പോലത്തെ ടവറുകളിലേക്ക് കൊടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ഗ്രഫ് ജീവിക്കുന്നത് തന്നെ. അതായത് ഇത്തരത്തിലുള്ള കോമറ്റ് വരുമ്പോൾ ഇങ്ങനെ ഒരു വലിയ സ്റ്റോം ഉണ്ടായിരിക്കും. ആ സ്റ്റോമിനെ മറികടക്കാനായിട്ട് പിക്സി ഹോളോയിലുള്ളവർക്ക് സാധിക്കില്ല. ഈ ഫെയറുകളെ സഹായിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കുന്ന മട്ടിലുള്ള പ്രവർത്തികളാണ് ഗ്രഫ് ചെയ്യുന്നത്. പക്ഷെ ഇത് മനസ്സിലാക്കാതെ പോയ ഇവരുടെ പൂർവികരാണ് ഇത്തരത്തിലുള്ള കഥയുണ്ടാക്കി വെച്ചത്. അത് പഠിച്ചു വളർന്ന നമ്മുടെ ബാക്കി ഫെയറികള് ഗ്രഫിനെ ശത്രുവായി കണ്ടു. ഇപ്പൊ നമ്മുടെ ഫോണും കൂടെ ഇവന്റെ കൂടെ ചേർന്നിരിക്കുകയാണ്.
അങ്ങനെ എല്ലാ മിന്നൽ പിണരുകളും സ്വന്തമായിട്ട് ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന ഗ്രഫിന്റെ ഈ കൊമ്പുകളെല്ലാം പതിയെ പതിയെ ഉടയാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ ഈ ഒരു സ്റ്റോമിന് ഒരു കണ്ണുണ്ടായിരിക്കും, അതായത് ചുഴലിക്കാറ്റിന്റെ ഒരു അകം വശം. ആ അകം വശത്തേക്ക് കടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ അവിടേക്ക് പോയി ഇതിന്റെ ഈ എനർജി എല്ലാം അവിടെ റെഡിയാക്കിയാൽ മാത്രമാണ് ഈ സ്റ്റോം അവസാനിക്കാൻ പറ്റുള്ളൂ. ഗ്രഫ് അത് ചെയ്യുന്നുണ്ട്. അത് ചെയ്തു കഴിഞ്ഞപ്പോഴേക്ക് കൊമ്പുകളെല്ലാം തകർന്ന് ചിറകുകളെല്ലാം കരിഞ്ഞ് ഒരു മരണാസന്നനായ അവസ്ഥയിൽ നമ്മുടെ ഗ്രഫ് താഴെ വീണു. പക്ഷെ ഫോണിനെ കൊണ്ട് ഇതൊന്നും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അവളാകെ തളർന്നു പോയിട്ടുണ്ടായിരുന്നു. ഏന്തി വലിഞ്ഞ് അനങ്ങാതെ കിടക്കുന്ന ഫോണിനരികിൽ വന്ന ഗ്രഫ് കരയാൻ തുടങ്ങി. അവന്റെ ശരീരത്തിലുണ്ടായിരുന്ന മിന്നൽ പിണറിന്റെ എനർജി ഇവളുടെ ദേഹത്ത് തട്ടിയതും നമ്മുടെ ഫോൺ എണീക്കാണ്. എടാ കുട്ടാ, നീ എന്നെ രക്ഷപ്പെടുത്തിയല്ലേ എന്ന് ചോദിച്ച ഗ്രഫിനെ അവള് ചേർത്ത് പിടിച്ചു. പിക്സി ഹോളോയിലെ എല്ലാവരും അവർ കേട്ട കഥ തെറ്റായിരുന്നുവെന്നും ഇവൻ രക്ഷകനാണെന്നും മനസ്സിലാക്കി. ഈ സ്റ്റോം വന്നതിൽ പിന്നെ പിക്സി ഹോളോയിൽ വന്ന നാശനഷ്ടങ്ങളെല്ലാം പരിഹരിക്കാൻ ഗ്രഫ് പിന്നീട് ഇവരെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള പച്ച നിറത്തിലെ വാൽനക്ഷത്രം വരുമ്പോൾ മാത്രമാണ് ഇവൻ ഉണരുന്നത്. ബാക്കി സമയത്തെല്ലാം അവൻ ഹൈബർനേറ്റ് ചെയ്യും. അങ്ങനെ തന്റെ ജോലി കഴിഞ്ഞ ഗ്രഫിന് ഉറക്കം വരാനായി തുടങ്ങി. അടുത്തതായിട്ട് നമ്മുടെ ഗ്രഫ് ഹൈബർനേഷന് പോവാൻ തയ്യാറെടുക്കുകയാണെന്ന് ഫോണിനു മനസ്സിലായി. ഇവന് നല്ലൊരു യാത്രയയപ്പ് കൊടുക്കാൻ വേണ്ടി ഫെയറീസ് എല്ലാവരും തീരുമാനിച്ചു. അവന്റെ കൂട്ടിലേക്ക് പോകും വഴിയിൽ നിറയെ പൂക്കളുകൾ നിറച്ചും അവന്റെ കൂട്ടില് വെളിച്ചം വെച്ചും നമ്മുടെ ഗ്രഫിന് സുഖമായി കിടന്നുറങ്ങാൻ വേണ്ടി പഞ്ഞി കൊണ്ടുള്ള ബെഡും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കി. അവൻ ആവശ്യാനുസരണം വെള്ളം കുടിക്കാനായി വെള്ളം തയ്യാറാക്കി. അങ്ങനെ ഫെയറികൾ അവന്റെ കൂടെ സ്വർഗതുല്യമാക്കി. കാരണം അവന്റെ കാലില് ഇനിയും മുള്ളുകുത്താൻ പാടില്ലല്ലോ. നിക്സ് നമ്മുടെ ഗ്രഫിനെ നോക്കി ഒരുപാട് സോറി പറഞ്ഞു. ഞാൻ നിന്നോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ്. ഫോൺ പറഞ്ഞു, അടുത്ത തവണ നീ ഉണരുമ്പോ ഞാനിവിടെ ഉണ്ടാകുമോ എന്നുകൂടി എനിക്ക് ഉറപ്പില്ല. പക്ഷെ നീ എന്റെ കൂടെ ഉണ്ടായിരുന്ന സമയം മുഴുവൻ ഞാൻ ഒരുപാട് സന്തോഷിച്ചിരുന്നു. അങ്ങനെ ഗ്രഫിനെ ഹൈബർനേഷന് വിട്ട് നമ്മുടെ ഫെയറികളെല്ലാം തന്നെ പിക്സി ഹോളോയിലേക്ക് മടങ്ങുന്ന ഒരു സീനോട് കൂടിയാണ് 2014 പുറത്തിറങ്ങിയ Tinker Bell and the Legend of Never Beast എന്ന മനോഹരമായ ഒരു മൂവി അവസാനിക്കുന്നത്. കൂട്ടുകാരെ, ഈ മൂവിയിലൂടെ നമുക്ക് കിട്ടുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും അപ്പിയറൻസ് വെച്ച് നമ്മൾ ആരെയും എന്തിനേയും ജഡ്ജ് ചെയ്യാൻ പാടില്ല. നമ്മൾ ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ വികൃതമായിട്ടിരിക്കുന്ന പലതുമായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്. അപ്പോൾ അനുഭവത്തിന്റെ വെളിച്ചത്തിലല്ലാതെ നമ്മൾ ഒന്നിന്റെ പേരിലും അഭിപ്രായങ്ങൾ പറയാനായിട്ട് പാടില്ല. എന്ത് കാര്യവും മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാട്ടോ. വീഡിയോയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ കമന്റ്സ് ആയിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെന്താ, നമ്മുടെ വീഡിയോക്കിടയിൽ പേരുകൾ പറയണം എന്ന് വിചാരിക്കുന്ന കൂട്ടുകാർ, ഹായ് വേണമെന്ന് വിചാരിക്കുന്ന കൂട്ടുകാരൊക്കെ പേരുകൾ കമന്റ്സ് ആയിട്ടിടാ. ബർത്ത്ഡേ വിഷസ് അറിയിക്കണം എന്നുള്ള കൂട്ടുകാർ ബർത്ത്ഡേയുടെ 1 വീക്ക് മുൻപ് എന്നാണ് ബർത്ത്ഡേ എന്നും ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആളുടെ പേരെന്താണെന്നും കൂടെ കമന്റ്സ് ആയി പറയാട്ടോ. സോ നമുക്ക് നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.